Please read John chapter twenty, word nineteen, twenty, twenty-one, twenty-two, twenty-three. യോഹന്നാൻ ഇരുപതിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ആയ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവെന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് അവർ വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ആരംഭിക്കുന്നതും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. യേശു കർത്താവിനെ ക്രൂശിച്ച് അരിമത്തിയയിലെ മന്ത്രിയായ ജോസഫിന്റെ കല്ലറയിൽ അടക്കിയതിന്റെ മൂന്നാമത്തെ ദിവസമാണ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. ആ ദിവസം യേശുവിനെ അടക്കിയ ആ ദിനത്തിൽ ശിഷ്യന്മാരെല്ലാം അവർ ഓടി ഒളിച്ചു. അവർ യഹൂദന്മാരെ ഭയപ്പെട്ടു. കൊച്ചു പെൺകൊച്ചിന്റെ മുൻപിൽ വെച്ച് വരെ, ഒരു സാധാ ബാലികയുടെ മുൻപിൽ വരെ പത്രോസ് പേടിച്ചു പറഞ്ഞു, ഞാൻ അവനെ അറിയത്തില്ല. അവനെ തള്ളിപ്പറഞ്ഞു, അവരാണയിട്ട് പ്രാഗി. അങ്ങനെ ശിഷ്യന്മാർ ഓടി ഒളിച്ച് ഭീരുക്കളായി പേടിച്ച് വാതിൽ അടച്ചിരിക്കുമ്പോൾ വാഗ്ദത്തം ചെയ്തതുപോലെ നമ്മുടെ കർത്താവായ യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. മരണത്തിന് അവനെ ഒതുക്കാൻ കഴിഞ്ഞില്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ അപ്പോസ്തലന്മാർ പറയുന്നു, മരണപാശങ്ങളെ ദൈവം അഴിച്ചു.
പുനരുത്ഥാനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി കല്ലറയ്ക്കകത്ത് ഇറങ്ങി വന്നു. The resurrection power, ആ ഉയർപ്പിന്റെ ശക്തി അവനെ പുറത്തു കൊണ്ടുവന്നു. ഞാൻ ഉറപ്പായും നിങ്ങളോട് പറയുന്നു, പുനരുത്ഥാനത്തിന്റെ ശക്തി വെളിപ്പെട്ടാൽ, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, ശത്രുക്കളുടെ പ്രതീക്ഷയ്ക്കൊത്താണ് യേശുവിനെ ആ കല്ലറയിൽ അടച്ചു വച്ചിരിക്കുന്നത്. ശത്രുക്കളുടെ പ്രതീക്ഷയ്ക്കൊത്താണ് യേശു ആ കല്ലറയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. ശത്രുക്കൾ അതിൽ സന്തോഷിക്കുന്നു. അവനെ ക്രൂശിച്ചു, അവനെ കല്ലറയിൽ അടക്കി, കല്ലുരുട്ടി വെച്ചു, പടയാളികളെ കാവൽ നിർത്തി. അവർ സാറ്റിസ്ഫൈഡ് ആണ്. അവന്റെ ശത്രുക്കൾ തൃപ്തരാണ്. എന്നാൽ ശത്രുക്കൾ തൃപ്തരായി അവനെ അടച്ചു വെച്ചിരിക്കുമ്പോൾ ശത്രുവിന്റെ പദ്ധതികളെ തകർക്കുമാറ്, വിരോധമായി നിൽക്കുന്നവന് നിരാശ തോന്നുമാറ് പുനരുത്ഥാനത്തിന്റെ ശക്തി കല്ലറയ്ക്കൽ ഇറങ്ങി യേശു ഉയർക്കപ്പെട്ടെങ്കിൽ ഇന്ന് പകൽ ആരോടൊക്കെയോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ പരാജയം കാണുവാൻ ആഗ്രഹിച്ചവരുടെ നടുവിൽ ഒരു ഉയർച്ച, നിന്റെ തകർച്ച കാണുവാൻ ആഗ്രഹിച്ചവരുടെ നടുവിൽ ഒരു ഉയർച്ച ദൈവം നിനക്ക് വെച്ചിട്ടുണ്ട്. നീ കഴിഞ്ഞു, നീ അവസാനിച്ചു, നീ തീർന്നു എന്ന് പറഞ്ഞവരുടെ മുൻപിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഉയർച്ച ദൈവം നിനക്ക് വെച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹാ, കല്ലറകൾക്കോ മരണപാശങ്ങൾക്കോ അവനെ ഒതുക്കി വെക്കുവാൻ കഴിഞ്ഞില്ല. പുനരുത്ഥാനത്തിന്റെ ശക്തി കല്ലറയിൽ ഇറങ്ങി വന്നപ്പോൾ യേശു ശക്തിയോടെ ഉയർത്തു. പടയാളികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ ബലഹീനരായി നിലത്തു വീണു. ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, നിനക്ക് വിരോധമായി നിൽക്കുന്നവനെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, നിനക്ക് വിരോധമായി നിൽക്കുന്നവനെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ തലമുറയുടെ മേൽ പരിശുദ്ധാത്മാവ് പകരുവാൻ പോകുന്നു. യഹൂദന്മാരെ പേടിച്ച് കതക് തുറക്കാതെ, ജനൽ തുറക്കാതെ, all the door are closed, all the windows are closed. ആർക്കും അറിയത്തില്ല ശിഷ്യന്മാർ ആ മുറിക്കകത്തുണ്ടെന്ന്. അവർ ഒളിച്ചിരിക്കുക. കതക് തുറക്കാതെ, ലിസൺ ടു മീ, ജനൽ തുറക്കാതെ, ആരുടെയും സഹായമില്ലാതെ യേശു വന്ന് അതിന്റെ നടുവിൽ നിന്നെങ്കിൽ നിങ്ങൾക്കറിഞ്ഞൂടാത്ത വഴികൾ അവന്റെ കയ്യിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വഴികൾ അവന്റെ കയ്യിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വാതിലുകൾ അവന്റെ കയ്യിലുണ്ട്.
നിങ്ങൾക്കറിഞ്ഞൂടാത്ത വാതിലുകൾ അവന്റെ കരങ്ങളിലുണ്ട്. Because he is the door. He is the door. Jesus Christ is the door. അവൻ തന്നെ വാതിലാണ്. ഹല്ലേലൂയ. ഒരാൾ എൻ്റെ ഭവനത്തിൽ വരണമെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വാതിൽ തുറന്നു കൊടുക്കണം. ഒരു കള്ളനെ കയറണമെങ്കിൽ ഏതെങ്കിലും ഏറിയ പൊളിച്ചിറങ്ങണം. പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ല. യേശു അവരുടെ നടുവിൽ വന്നു നിന്നു. ഞാൻ പറയുന്നു സഹോദരങ്ങളെ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ യേശുവിന് കഴിയും. ഇതാരോടോ കർത്താവ് ഇടപെടുന്നു. നിന്റെ സ്വപ്നത്തിൽ പോലും നീ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ നിനക്ക് വേണ്ടി ഒരുക്കുവാൻ, നിനക്ക് വേണ്ടി തുറക്കുവാൻ യേശുവിന് കഴിയും. യേശു വന്ന് അവരുടെ നടുവിൽ നിന്നു. അവിടെ ഒരു പദം നമുക്ക് കാണാം. യഹൂദന്മാരെ പേടിച്ചാണ് അവർ ഒളിച്ചിരുന്നത്. അവരുടെ നടുവിൽ വന്ന് നിന്ന് യേശു പറഞ്ഞ വേർഡ് എന്നാന്നറിയാവോ? നിങ്ങൾക്ക് സമാധാനം. കാരണം പേടിച്ചിരിക്കുന്നവന് വേണ്ടത് ഒരു പുതിയ ഉടുപ്പല്ല, പേടിച്ചിരിക്കുന്നവന് വേണ്ടത് ഒരു പുതിയ വണ്ടിയല്ല, പേടിച്ചിരിക്കുന്നവന് വേണ്ടത് പുതിയൊരു വീടല്ല, പേടിച്ചിരിക്കുന്നവന് വേണ്ടത് സമാധാനമാണ്. എന്നാൽ ശിഷ്യന്മാര് പറഞ്ഞില്ല യേശുവിനോട്, ഞങ്ങൾ പേടിച്ചിരിക്കുക, ഞങ്ങൾ ആകെ ഭയപ്പെട്ടിരിക്കുക, നീ വന്നത് നന്നായി. ഈ നെവർ സേ. അവര് പറഞ്ഞില്ല. പക്ഷെ അവരുടെ സാഹചര്യത്തെ, അവരുടെ മനസ്സിന്റെ വികാരത്തെ, അവരാ നിമിഷം കടന്നു പോകുന്ന അവസ്ഥയെ യേശു മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയുന്നു, എന്റെ അവസ്ഥയെ അറിയാവുന്ന ഒരു ദൈവം എനിക്കുണ്ട്. എന്റെ സാഹചര്യത്തെ അറിയാവുന്ന ഒരു ദൈവം എനിക്കുണ്ട്. Somebody say that name here. That name is Jesus. That name is Jesus. Hallelujah. Hallelujah. Number one, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ചെയ്യുന്നവന് കയറി വരാൻ വാതിലുകൾ വേണ്ട. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നമ്പർ ടു, നിങ്ങളുടെ അറ്റ് പ്രസന്റ് സിറ്റുവേഷൻ, അവരുടെ അന്നേരത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഭീതിയാണ്, പേടിയാണ്, ഭയമാണ്. അതിനുള്ള മരുന്നാണ് യേശു പറഞ്ഞത്, നിങ്ങൾക്ക് സമാധാനം. ഹല്ലേലൂയ. ഉറപ്പാ, ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ യേശു, എൻ്റെ ഹൃദയം അറിഞ്ഞ് എനിക്ക് വേണ്ടി ഇടപെടുന്നവനാണ്. എൻ്റെ സാഹചര്യം അറിഞ്ഞ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. യേശുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ സന്തോഷിച്ചു.
Thank you Holy Spirit. യേശുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ സന്തോഷിച്ചു. അതെ, പണത്തിന് തരുവാൻ കഴിയാത്ത സന്തോഷം, ഈ ലോകത്തിലെ പദവികൾക്ക് തരുവാൻ കഴിയാത്ത സന്തോഷം, മദ്യത്തിനും ലോകത്തിന്റെ മയക്കുമരുന്നുകൾക്കും നിനക്ക് തരുവാൻ കഴിയാത്ത സന്തോഷം യേശുവിലുണ്ട്. അവന്റെ മുഖത്ത് നോക്കിയവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. അവന്റെ അവന്റെ മുഖത്ത് നോക്കിയവരാരും നിരാശരായിട്ടില്ല. നിരാശരായിരുന്നവരും അവന്റെ മുഖത്ത് നോക്കിയപ്പോൾ അവർ സന്തോഷിച്ചു. നിരാശരായിരുന്നവരും അവന്റെ മുഖത്ത് നോക്കിയപ്പോൾ സന്തോഷിച്ചു. ശിഷ്യന്മാർ നിരാശരായിരുന്നു, ഭയമുള്ളവരായിരുന്നു. പക്ഷെ യേശുവിനെ കണ്ടപ്പോൾ അവരുടെ മുഖത്തിന്റെ ഭാവം മാറി, അവരുടെ അകത്ത് സന്തോഷമുണ്ടായി. What a joy. Hallelujah. Amen. സഹോദരങ്ങളെ, നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ലാത്ത വഴികൾ യേശുവിന്റെ പക്കലുണ്ട്. നമ്പർ ടു, നമ്മുടെ ഹൃദയത്തിലെ സാഹചര്യങ്ങൾ, നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥകൾ, നമ്മുടെ സിറ്റുവേഷൻസ്, നമ്മുടെ സർക്കംസ്റ്റാൻസസ് അറിഞ്ഞാണ് നമ്മുടെ യേശു നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്പർ ത്രീ, യഥാർത്ഥമായി സന്തോഷിക്കാൻ കഴിയണോ? യഥാർത്ഥമായിട്ടൊന്ന് ചിരിക്കാൻ പറ്റണോ? യഥാർത്ഥമായിട്ടൊന്ന് ആനന്ദിക്കാൻ പറ്റണോ? ഫെഡറൽ ബാങ്കിൽ എസ് ബി ടിയിൽ ഇത്ര രൂപ വന്നിട്ടുണ്ടെന്ന് എസ് എം എസ് വരുമ്പോഴല്ല, അത് വരും പോവും. യഥാർത്ഥമായി സന്തോഷിക്കാൻ പറ്റണോ? ആ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടി, നെവർ. പ്രോപ്പർട്ടി വരും പോകും. യഥാർത്ഥമായി സന്തോഷിക്കാൻ പറ്റണോ? Visa, no, not visa. Visa കിട്ടും, വിസ പോവും. യഥാർത്ഥമായി സന്തോഷിക്കാൻ പറ്റണോ? അവർ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. ശിഷ്യന്മാർ സന്തോഷിച്ചു. ലോകത്തിന് തരാൻ കഴിയാത്ത സന്തോഷം യേശുവിന്റെ മുഖത്ത് നോക്കുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് പറയും, ഞാൻ വലിയ പണക്കാരനല്ല, എൻ്റെ കയ്യിൽ ധനങ്ങളൊന്നും അധികമില്ല, എല്ലാവരുടെയും ഒപ്പം നിൽക്കാനുള്ള പദവിയൊന്നും ഇല്ലെങ്കിൽ പോലും പലരും അനുഭവിക്കാത്തൊരു സ്വസ്ഥത, പലരും അനുഭവിക്കാത്തൊരു സന്തോഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. What is the reason? That reason is Jesus. That reason is Jesus. Close your eyes in everyone. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. Holy Spirit, I thank you. I thank you, Lord Jesus. കർത്താവേ, സൗഖ്യം നീ ഇവരുടെ മേൽ പകർന്നു, വിടുതലുകൾ പകർന്നു. Somebody need the peace of mind. ചിലരുടെ ഉള്ളത്തിൽ അവരൊരു ദൈവിക സമാധാനം ആഗ്രഹിക്കുന്നു. കർത്താവേ, നിന്റെ സമാധാനം അവരിലേക്ക് കവിഞ്ഞൊഴുകട്ടെ. പേടിച്ചിരുന്ന ശിഷ്യന്മാരുടെ നടുവിൽ നിന്നിട്ട് നിങ്ങൾക്ക് സമാധാനം എന്നരുളി ചെയ്ത യേശുവേ, ആ സമാധാനം ഒരു ചൊവ്വാഴ്ച ദിവസത്തേക്കുള്ളതല്ല, ആ സമാധാനം ഒരു ഞായറാഴ്ചത്തേക്കുള്ളതല്ല, ഒരു വെള്ളിയാഴ്ചത്തേക്കുള്ളതല്ല, നിത്യത വരെയും നിത്യതയ്ക്കപ്പുറത്തും ആ സമാധാനം അനുഭവിക്കുവാൻ, ആ സ്വസ്ഥത അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവെ കൃപ ചെയ്യണമേ. അതിനൊറ്റ വഴിയേ ഉള്ളു കർത്താവേ, നിന്നെ നോക്കുക. കർത്താവിന്റെ മുഖ പ്രശ്നത്തെ നോക്കിയാൽ ഞാൻ നിരാശപ്പെടും.
സാഹചര്യത്തെ നോക്കിയാൽ ഞാൻ നിരാശപ്പെടും, എന്റെ അവസ്ഥകളെ നിക്ക് നോക്കിയാൽ ഞാൻ നിരാശപ്പെടും. പക്ഷെ യേശുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശുവിനെ കണ്ടപ്പോൾ അവർ സന്തോഷിച്ചു. കർത്താവേ, അതാണല്ലോ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, നിന്റെ മുഖം അന്വേഷിക്കുവാൻ എനിക്ക് നിന്നിൽ നിന്ന് കൽപ്പന ലഭിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുവേൻ. Come on, pray, Lord Jesus, I want to see your face. I want to see your face. എനിക്ക് അങ്ങയുടെ മുഖം ഒന്ന് കാണണം യേശുവേ. എനിക്ക് അങ്ങയുടെ തേജസ് ഒന്ന് കാണണം കർത്താവേ. Thank you Lord Jesus. ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ് യേശുവിനായി. എന്നെ തന്നെ, എൻ്റെ കുടുംബത്തെയും എന്നെയും ഞാൻ യേശുവിനായി തരുന്നു. ഇന്ന് പകൽ കർത്താവെ, നിന്റെ കൽപ്പന അനുസരിക്കുവാനും നിനക്ക് വേണ്ടി ജീവിക്കുവാനും നിന്നെ അനുഗമിക്കുവാനും എന്നെ തരുന്നു.